ഒരിക്കൽ മഹാത്മാഗാന്ധി പറഞ്ഞു, ചരിത്രത്തിന് വിസ്മരിക്കുവാൻ കഴിയാത്ത മനുഷ്യനാണ് Dr.B.R.Ambedkar. വളരെ കാലങ്ങൾക്ക് മുമ്പ് ആശയപരമായി രണ്ട് ധ്രുവങ്ങളിലായിരുന്നു അംബേദ്കറും ഗാന്ധിജിയും നിലകൊണ്ടത്. ഹിന്ദു സമൂഹത്തിലെ പിന്നോക്ക ജാതിക്കാരിൽപ്പെടുത്തിയിരുന്ന ജനതയുടെ മോചനത്തിനും അയിത്ത നിർമ്മാർജ്ജനത്തിനും വേണ്ടി മഹാത്മാഗാന്ധി വാദിച്ചപ്പോൾ ഡോക്ടർ അംബേദ്കർ വാദിച്ചത് ജാതി നിർമ്മാർജ്ജനമായിരുന്നു. ഇന്ത്യയുടെ പൊതുജീവിതധാരയിൽ നിന്നും നിഷ്കരുണം വലിച്ചെറിയപ്പെട്ട ജനവർഗത്തിനു വേണ്ടി ജീവൻ ഹോമിച്ച് അനശ്വരത വഹിച്ച മഹാനായിരുന്നു ഡോക്ടർ അംബേദ്കർ. അതുകൊണ്ടാണ് ഗാന്ധിജി ചരിത്രത്തിന് വിസ്മരിക്കുവാൻ കഴിയാത്ത മനുഷ്യനാണ് ഡോക്ടർ അംബേദ്കർ എന്ന് പറഞ്ഞത്.
भारत हमको जान से प्यारा है।
രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ നാളുകൾ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തി. 1946 മെയ്യിൽ മിഷൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കേണ്ടതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ഡോക്ടർ അംബേദ്കർ തിരഞ്ഞെടുക്കപ്പെട്ടു. 1949 ഫെബ്രുവരി 24-ന് doctor Ambedkar Hindu code bill പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഹിന്ദു കോഡ് ബില്ലിൽ അദ്ദേഹം ദളിതരുടെ ഉന്നമനം മാത്രമല്ല കാര്യമായി പരിഗണിച്ചത്, മറിച്ച് ഭാരതത്തിലെ സ്ത്രീകൾക്ക് നിലവിലുണ്ടായിരുന്ന അസ്വാതന്ത്ര്യത്തെ ഉന്മൂലനം ചെയ്യുവാൻ ആവശ്യമായ നിയമസംഹിത കൂടിയായിരുന്നു ആ ബിൽ. സനാതനധർമ്മത്തെ തകർക്കുവാനുള്ള ഗൂഢാലോചനയാണ് ഇതെന്ന് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി കുറ്റപ്പെടുത്തി. വേദങ്ങളിലും സ്മൃതികളിലും അടിയുറച്ച മീതാക്ഷര നിയമം തിരുത്തുവാൻ ചണ്ടാളനായ അംബേദ്കർക്ക് എന്ത് അവകാശമെന്ന് സ്വാമി കർപ്പത്രി ചോദിച്ചു. ആദ്യം ബില്ല് അവതരിപ്പിക്കുമ്പോൾ ഈ ബില്ല് പാസ്സായില്ല എങ്കിൽ തൻ്റെ പ്രധാനമന്ത്രി പദം തന്നെ രാജിവെച്ചുകൊണ്ട് മന്ത്രിസഭ പിരിച്ചുവിടുമെന്നാണ് ജവഹർലാൽ നെഹ്റു പ്രസ്താവിച്ചത്. എന്നാൽ ഹിന്ദു കോഡ് ബില്ല് പാസ്സാക്കുവാൻ കോൺഗ്രസിലെ ഭൂരിപക്ഷം അംഗങ്ങളും യാഥാസ്ഥിതികരും തയ്യാറാകാതെ വന്നപ്പോൾ ബില്ല് പരാജയപ്പെട്ടു. ആദ്യം പ്രധാനമന്ത്രി പദം വരെ രാജിവെക്കുമെന്ന് പറഞ്ഞ ജവഹർലാൽ നെഹ്റു നിശബ്ദനായി പിൻവാങ്ങി. എന്നാൽ മറ്റൊന്ന് സംഭവിച്ചു. നെഹ്റു മന്ത്രിസഭയിലെ യോഗ്യനായ നിയമമന്ത്രി ഡോക്ടർ BR Ambedkar മന്ത്രിസ്ഥാനം രാജിവെച്ചു. എന്നാൽ ഏതാണ്ട് 5 വർഷങ്ങൾക്ക് ശേഷം നെഹ്റു ഹിന്ദു കോഡ് ബില്ല് 4 പ്രത്യേക നിയമങ്ങളായി പാസാക്കിയെടുത്തു. ഏറെക്കുറെ അതേ വ്യവസ്ഥകളോടെ തന്നെയായിരുന്നു അത്.
1952 ജൂൺ 5-ന് കൊളംബിയ സർവകലാശാല ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്ന നിലയിൽ ഡോക്ടർ അംബേദ്കറെ LLB ബിരുദം നൽകി ആദരിച്ചു. തുടർന്ന് ഉസ്മാനിയ സർവകലാശാല DLitt ബിരുദം നൽകി. 1950-ൽ ഡോക്ടർ അംബേദ്കർ ഹിന്ദുമതം ഉപേക്ഷിച്ച് ബുദ്ധമതം സ്വീകരിക്കുന്നതിനുള്ള ചർച്ചകളും പ്രവർത്തനങ്ങളും സജീവമാക്കി. ബാബാ സാഹിബ് അംബേദ്കറെ ഒരു ഹിന്ദു ദേശീയവാദി എന്ന് വിശേഷിപ്പിച്ചാൽ ഒരുപക്ഷെ ഇന്നത്തെ സെക്കുലർ ഇന്ത്യയിൽ അത് ഗുരുതരമായ ദൈവനിന്ദയായി കണക്കാക്കിയേക്കാം. പക്ഷേ അംബേദ്കറുടെ ചിന്താധാരയോട് അനുരണനം ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രവും ഇന്നുണ്ടെങ്കിൽ അത് ഹിന്ദുത്വം അഥവാ ഹിന്ദു ദേശീയത എന്ന് ഉറപ്പിച്ച് പറയാം. അദ്ദേഹം ഹിന്ദു മതത്തെയല്ല എതിർത്തത്, മറിച്ച് ഹിന്ദു മതത്തിൽ നിലനിന്നിരുന്ന ജാതീയതയെയും അയിത്തത്തെയുമാണ്. ക്രൂരവും വെറുപ്പുളവാക്കുന്നതുമായ ഈ വ്യവസ്ഥയും സിദ്ധാന്തവും പൂർണ്ണമായും പുറന്തള്ളാത്ത ഹിന്ദുക്കൾക്ക് വരാൻ പോകുന്ന പോരാട്ടത്തിൽ നിന്നും സ്വന്തം നിലനിൽപ്പ് തന്നെ സുരക്ഷിതമാക്കുവാൻ കഴിയുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അംബേദ്കർ മുൻകൂട്ടി കണ്ട ആ വരാൻ പോകുന്ന പോരാട്ടം ഇന്ത്യയുടെ വിഭജനവും അതിനുശേഷം ഭിന്നിച്ചു നിന്ന ഹിന്ദു സമൂഹത്തിന് നേരിടേണ്ടി വന്ന ആസൂത്രിത കലാപങ്ങളുമായിരുന്നു. സാമാന്യ നീതിക്ക് വേണ്ടിയുള്ള തീരാത്ത ദാഹവും ഹിന്ദു സമൂഹത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാണെന്ന തിരിച്ചറിവുമായിരുന്നു ഈ വിധത്തിലൊക്കെ പ്രസ്താവന നടത്തിക്കൊണ്ട് ഹിന്ദുമതത്തെ ഒന്നിപ്പിക്കുവാനുള്ള മാർഗം തേടുവാൻ തയ്യാറായത്. ചാതുർവർണ്യവും ജാതി വിഭജനവും വെറും ആചാരം മാത്രമാണ്. അവ സനാതനധർമ്മവുമായി സഹവർത്തിത്വം പുലർത്തുന്നില്ല. ഇന്നത്തെ ഈ അപഭ്രംശം, അതായത് ജാതി വിഭജനം നശിപ്പിച്ചാൽ സനാതനധർമ്മം ഒരിക്കലും മരിക്കില്ല. അതുകൊണ്ടാണ് ഈ തൊട്ടുകൂടായ്മയെ ഒന്നാമതായി ഉന്മൂലനം ചെയ്യണമെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നത്. തൊട്ടുകൂടായ്മയുടെ നാശം ഹിന്ദു സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾക്ക് അനുകൂലമാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജനിച്ചു എന്ന ഒറ്റക്കാരണത്താൽ അവരെ സ്പർശിക്കുവാൻ പാടില്ല. എന്നാൽ മനുഷ്യനേക്കാൾ താഴ്ന്ന മൃഗങ്ങളായ പൂച്ചയെയും പട്ടിയെയും തൊടുന്നതിലും താലോലിക്കുന്നതിലും ഒരയിത്തവുമില്ല. മനുഷ്യകുലത്തോട് തന്നെ ചെയ്യുന്ന ഏറ്റവും ക്രൂരമായ ഒരപരാധമാണിത്. നമ്മൾ ഹിന്ദുക്കൾ ഇത് നിർമ്മാർജ്ജനം ചെയ്യുക തന്നെ വേണം. ഈ വിധത്തിലുള്ള തൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ജാതി നിർമ്മാർജ്ജനത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുകയും ചെയ്തിട്ടും ഇവിടുത്തെ യാഥാസ്ഥിതിക ചിന്താഗതിക്കാർ ഇത് നടപ്പിലാക്കുവാൻ അനുവദിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ അംബേദ്കർ മതം മാറുവാൻ ആഗ്രഹിച്ചു.
അതിൻ്റെ ഭാഗമായി 1950 മെയ്യിൽ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ വിപുലമായി ബുദ്ധജയന്തി ആഘോഷിക്കപ്പെട്ടു. അതേ വർഷം തന്നെ ലോക ബുദ്ധമത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുവാൻ അദ്ദേഹം കൊളംബോയിലെത്തി. 1954 അംബേദ്കർ ബർമ്മ സന്ദർശിച്ചു. എൻ്റെ തത്വശാസ്ത്രം എന്ന വിഷയത്തെ അധികരിച്ച് അദ്ദേഹം BBC-യിൽ ചെയ്ത പ്രസംഗം ലോക ശ്രദ്ധയാകർഷിച്ചു. ബർമ്മ സന്ദർശിച്ച് തിരിച്ചെത്തിയ അദ്ദേഹം ബുദ്ധമത പ്രചരണാർത്ഥം ബുദ്ധിസ്റ്റ് സൊസൈറ്റി ഓഫ് ഇന്ത്യ എന്ന സംഘടന രൂപീകരിച്ചു. ബുദ്ധനും അദ്ദേഹത്തിൻ്റെ ധർമ്മവും എന്ന പേരിൽ പ്രശസ്തമായ ഒരു പുസ്തകം അദ്ദേഹം തയ്യാറാക്കി. അതിലെന്താണ് ബുദ്ധമതം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഭാഷയിൽ പ്രതിപാദിച്ചു. 1956 ഒക്ടോബർ 14 മഹാരാഷ്ട്രയിലെ ചരിത്രപ്രസിദ്ധമായ ദീക്ഷാഭൂമിയിൽ വെച്ച് 6 ലക്ഷത്തിലധികം അനുയായികളോടൊപ്പമാണ് അദ്ദേഹം ബുദ്ധമതം സ്വീകരിച്ചത്. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി നടന്ന ഒരു സംഭവം. 1956 നാലാമത് ബുദ്ധമത സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ അദ്ദേഹം നേപ്പാളാണ് സന്ദർശിച്ചത്. സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം പിൽക്കാലത്ത് ബുദ്ധിസവും കമ്മ്യൂണിസവും എന്ന തലക്കെട്ടിൽ ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. ചിന്തകനും ഗവേഷകനുമായിരുന്നു ഡോക്ടർ അംബേദ്കർ. ശ്രദ്ധേയമായ നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവ്. ഇന്ത്യയിലെ ജാതികൾ, യാന്ത്രികത, ഉത്ഭവം, വികാസം, ശൂദ്രർ ആരായിരുന്നു, അയിത്തജാതിക്കാർ ആരായിരുന്നു, കോൺഗ്രസും ഗാന്ധിജിയും അയിത്തജാതിക്കാർക്കു വേണ്ടി എന്തു ചെയ്തു, പാകിസ്ഥാനെക്കുറിച്ചുള്ള ചിന്തകൾ, ജാതി നിർമ്മാർജ്ജനം, ഹിന്ദുമതത്തിലെ പ്രഹേളികകൾ, ഹിന്ദുമതത്തിൻ്റെ തത്വശാസ്ത്രം, ബുദ്ധനോ കാറൽ മാർക്സോ, വെയിറ്റിംഗ് ഫോർ എവിഡ, പ്രോബ്ലംസ് ഓഫ് റുപ്പീസ്, ബുദ്ധനും അദ്ദേഹത്തിൻ്റെ ധർമ്മവും തുടങ്ങിയവയാണ് അംബേദ്കറുടെ കൃതികളിൽ പ്രധാനപ്പെട്ടവ. മഹാരാഷ്ട്ര സർക്കാർ അംബേദ്കറുടെ എഴുത്തുകളും പ്രസംഗങ്ങളും സമാഹരിച്ച് 18 വാല്യങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. മലയാളം ഉൾപ്പെടെ ഒട്ടുമിക്ക ഭാഷകളിലും ഈ ഗ്രന്ഥസമുച്ചയം വിവർത്തനം ചെയ്യപ്പെട്ടു. 1956 ഡിസംബർ 6 അംബേദ്കറുടെ മുറിയിൽ ചെന്ന് നോക്കിയ പത്നി ഡോക്ടർ സവിതാ ദേവി കണ്ടത് ചേതനയറ്റ് കിടക്കുന്ന അംബേദ്കറുടെ ശരീരമാണ്. 5-ാം തീയതി അർദ്ധരാത്രിക്കാണ് പ്രൈവറ്റ് സെക്രട്ടറി റെട്ടുവും പരിചാരകനും അദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്നും പിരിഞ്ഞത്. അതിനുശേഷം ഡോക്ടറായ ഭാര്യയും മുറിവിട്ടു. അദ്ദേഹത്തിൻ്റെ മരണം എപ്പോൾ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, ആർക്കും അറിയില്ല. അദ്ദേഹം ഏറെ നാളായി രോഗിയായിരുന്നു എന്നത് സത്യമാണ്. പ്രമേഹമാണ് അദ്ദേഹത്തെ ബാധിച്ച രോഗം. പക്ഷെ ദൈനംദിന കാര്യങ്ങളിൽ അത് തീരെ ബാധിച്ചിരുന്നില്ല. കുറച്ചു നാളായി നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പ്രൈവറ്റ് സെക്രട്ടറിയുടെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം നടന്നിരുന്നത്. 4-ാം തീയതി അദ്ദേഹം പാർലമെൻറ്റിൽ പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണം ആകസ്മികവും അപ്രതീക്ഷിതമായിരുന്നു.
അതിത്രയും പെട്ടെന്ന് സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. മരണകാരണത്തെക്കുറിച്ച് ഇന്നും സംശയങ്ങൾ അവശേഷിക്കുന്നു. അതൊരു സ്വാഭാവിക മരണമല്ല എന്ന് വാദിക്കുന്നവരും സംശയിക്കുന്നവരും നിരവധിയാണ്. അംബേദ്കറുടെ ആകസ്മിക മരണത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഗവൺമെൻറ് ഒരു കമ്മീഷനെ നിയോഗിച്ചു. സ്വാഭാവിക മരണമെന്ന് കാണിച്ച് കമ്മീഷൻ റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. എന്നാൽ ആ റിപ്പോർട്ടിൽ ആരും തൃപ്തരല്ലായിരുന്നു. ജീവിച്ചിരുന്ന അംബേദ്കറേക്കാളും ശക്തി മരിച്ച അംബേദ്കർക്കായിരുന്നുവെന്ന് തോന്നിപ്പിക്കുന്നു. മരണത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഹിന്ദുമത പ്രഹേളിക എന്ന വിവാദ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. തൻ്റെ മരണശേഷമേ പ്രസിദ്ധീകരിക്കാവൂ എന്ന് അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞിരുന്നു. ഹിന്ദുമത പ്രഹേളികകൾ എന്ന ഗ്രന്ഥം ഒരുപാട് കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. പലയിടത്തും ആ ഗ്രന്ഥം കത്തിച്ചു. ഡൽഹിയിലും ബോംബെയിലും ലക്ഷക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തിന് അന്തിമ ഉപചാരം അർപ്പിക്കുവാനെത്തി. ശവസംസ്കാര ചടങ്ങുകളോടനുബന്ധിച്ച് ആദരസൂചകമായി 1 ലക്ഷം പേർ ബുദ്ധമതം സ്വീകരിച്ചു. 1935 കോല എന്ന സ്ഥലത്ത് വെച്ചൊരു പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു. ഞാൻ ഹിന്ദുവായി ജനിച്ചു, ഞാനൊരു ഹിന്ദുവായി മരിക്കുകയില്ല. പ്രതിജ്ഞ നിറവേറ്റുവാൻ അദ്ദേഹം ധൃതി പിടിച്ചില്ല. കാത്തിരുന്നു 21 വർഷം. തൻ്റെ ശ്രമങ്ങൾക്ക് ഹിന്ദുമതത്തിലെ ജാതി നിർമ്മാർജ്ജനത്തിനു വേണ്ടി അനവരതം ശ്രമിച്ചുകൊണ്ട് യാഥാസ്ഥിതികത മറികടന്നു ചെല്ലുവാൻ അദ്ദേഹത്തിനായില്ല. 21 വർഷം കഴിഞ്ഞ് ബുദ്ധമതത്തിൽ ചേരേണ്ടി വരുന്നു. ഹിന്ദുവല്ലാതായി തീർന്ന അദ്ദേഹം പ്രതിജ്ഞ നിറവേറ്റി. ബുദ്ധമതത്തിൽ ചേർന്ന് 51-ാം ദിവസം അദ്ദേഹം മരണപ്പെട്ടു. തൻ്റെ കോലായിലെ പ്രഖ്യാപനത്തിന് ശേഷം 3065 ദിവസം കാത്തിരുന്നു. ഫലമുണ്ടായില്ല. മരണം അടുത്തുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായോ എന്നറിയില്ല. ധൃതിപ്പെട്ട് അത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ തൻ്റെ പ്രതിജ്ഞ നിറവേറ്റുവാൻ കഴിയാതെ വരുമായിരുന്നു. തൻ്റെ മരണശേഷം മാത്രമേ ഹിന്ദുമത പ്രഹേളിക പ്രസിദ്ധീകരിക്കുവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതിന് കാരണമുണ്ടായിരുന്നു. മരണശേഷം പ്രസിദ്ധീകരിച്ചിട്ടും അത് പലയിടങ്ങളിലും കത്തിച്ചു. ജീവിച്ചിരിക്കുമ്പോഴായിരുന്നു അത് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നേരെയാകുമായിരുന്നു ആ പ്രകോപനം. അത് ഭാരതമാകെ കത്തിപ്പടരും. അതൊഴിവാക്കുവാൻ വേണ്ടി കൂടിയാണ് മരണശേഷം പ്രസിദ്ധീകരിക്കാവൂ എന്ന് തീരുമാനിച്ചത്. ഡിസംബർ 5-നും 6-നും ഇടയ്ക്കുള്ള രാത്രിയുടെ ഏതോ നിമിഷങ്ങളിൽ ഡൽഹിയിലെ തൻ്റെ ഔദ്യോഗിക വസതിയിൽ പൊലിഞ്ഞുപോയ ആ മഹത് വ്യക്തിത്വത്തിൻ്റെ ഭൗതികദേഹം 7-ാം തീയതി രാത്രി 7 മണിക്ക് ബോംബെയിലെ ദാദർ ശ്മശാനത്തിൽ വെച്ച് ഏകമകൻ യശ്വന്ത് തീ കൊളുത്തി ദഹിപ്പിച്ചു. ഭാരത മക്കൾക്ക് കുറ്റബോധത്തോടെ മാത്രമേ ആ മഹാത്മാവിനെ സ്മരിക്കുവാൻ കഴിയൂ. ജനനം മുതൽ അന്ത്യശ്വാസം വരെ ദളിതനായിരുന്നതിനാൽ പലവിധ പീഡനങ്ങളും ഏൽപ്പിച്ച് വേദനിപ്പിച്ച കുറ്റബോധം ഈ മണ്ണിൽ ഇന്നും അവശേഷിക്കുന്നു.
Padheyam.